പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. രക്തത്തിൽ അണുക്കൾ കുറവുള്ളവർക്ക് ഫലപ്രദമായത്? ഉത്തരം പാഷൻ ഫ്രൂട്ട്. തൈരിൽ ഇഞ്ചി ചേർത്ത് കഴിച്ചാൽ കുറവാകുന്ന രോഗം എന്ത്? ഉത്തരം വയറിലെ ഗ്യാസ്. ഉറക്കമുണർന്ന് എത്ര മണിക്കൂറിനുള്ളിൽ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്? ഉത്തരം 1 മണിക്കൂർ. ഏത് മൃഗത്തിനാണ് ഏറ്റവും കൂടുതൽ ഭക്ഷണം ആവശ്യമുള്ളത്? ഉത്തരം ആന. ഏതു പാനീയമാണ് മൈഗ്രെയിൻ കുറവാകാൻ ഫലപ്രദമായത്? ഉത്തരം ജിഞ്ചർ ടീ. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ ഉരുളക്കിഴങ്ങ് ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം റഷ്യ. മലത്തിന് പച്ച നിറമായാൽ കുടലിനു സംഭവിച്ചിരിക്കുന്നത്? ഉത്തരം കുടലിന് വൈറസ് ബാധ. ഏത് പക്ഷിക്കാണ് ഏറ്റവും കൂടുതൽ കേൾവിശക്തി ഉള്ളത്? ഉത്തരം മൂങ്ങ. ഏത് ചെടി വീട്ടിൽ വളർത്തിയാലാണ് പാമ്പുകൾ വരാൻ സാധ്യതയുള്ളത്? ഉത്തരം പാതിരാമുല്ല. ശ്വാസം മുട്ടലുണ്ടാകുന്നത് ഏത് വൈറ്റമിൻ കുറഞ്ഞാലാണ്? ഉത്തരം വൈറ്റമിൻ B12. ഏത് രാജ്യത്താണ് സ്വർണം കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ചൈന. ഏതു മത്സ്യമാണ് കേരളത്തിൽ നിന്നും കൂടുതൽ ലഭിക്കുന്നത്? ഉത്തരം മത്തി.
ചീത്ത കൊളസ്ട്രോൾ കുറവാകാൻ പ്രധാനമായും ഒഴിവാക്കേണ്ടത്? ഉത്തരം ചോറും പഞ്ചസാരയും. ഏത് ഭക്ഷ്യവസ്തു വെറും വയറ്റിൽ കഴിച്ചാലാണ് പ്രമേഹം കുതിച്ചുയരുന്നത്? ഉത്തരം ചോക്ലേറ്റ്. ഏതു മൃഗത്തിലാണ് മനുഷ്യന്റെ നാലിരട്ടി കേൾവിശക്തിയുള്ളത്? ഉത്തരം നായ. ഏത് കടലിലാണ് മത്സ്യങ്ങൾ തീരെ ഇല്ലാത്തത്? ഉത്തരം ചാവുകടൽ. പ്രസവശേഷം സ്ത്രീകളുടെ യോനി അമിതമായി ലൂസായാൽ ചെയ്യേണ്ടത്? ഉത്തരം യോനി ടൈറ്റാകാൻ വാജി ഓയിൽ ഉപയോഗിക്കുക. ഏതു ഭക്ഷ്യവസ്തുവാണ് രാത്രിയിലെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നത്? ഉത്തരം ചോക്ലേറ്റ്. ഏത് നട്ട്സാണ് കുതിർത്ത് കഴിച്ചാൽ കൂടുതൽ ഗുണം ലഭിക്കുന്നത്? ഉത്തരം ബദാം. ഏത് ഫ്രൂട്ട്സ് രാത്രിയിൽ കഴിച്ചാലാണ് നെഞ്ചെരിച്ചിൽ കൂടുന്നത്? ഉത്തരം മുന്തിരി. രാവിലെ ഏത് പാനീയം കുടിച്ചാലാണ് വയർ ശുദ്ധിയാകുന്നത്? ഉത്തരം ചൂടുവെള്ളം. വൻകുടലിന് തകരാർ സംഭവിക്കുന്നത് ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ്? ഉത്തരം മയോണൈസ്. കണ്ണ് രോഗങ്ങൾക്ക് ഏറ്റവും ഗുണകരമായ വസ്തു ഏത്? ഉത്തരം പനിനീർ. സ്ഥിരമായി ശീതളപാനീയം കുടിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ.
അമിത വിയർപ്പുള്ളവർക്ക് ഏറ്റവും ഗുണകരമായ വസ്തു ഏത്? ഉത്തരം രാമച്ചം. സമ്മർദ്ദം കൂടുന്നത് ഏത് തരത്തിലുള്ള സ്ത്രീകൾക്കാണ്? ഉത്തരം സെക്സ് ഇല്ലാത്തവർക്ക്. സ്ത്രീകൾ എന്താണ് സെക്സിന് മുന്നേ ആയി ആഗ്രഹിക്കുന്നത്? ഉത്തരം യോനിപാനം. ചുവന്ന അരി കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം കൊളസ്ട്രോൾ കുറയാനും മുഖത്തിന്റെ തിളക്കം കൂടാനും സഹായിക്കുന്നു. ശരീരത്തിൽ വെള്ളത്തിന്റെ അംശം കുറഞ്ഞാൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ? ഉത്തരം തലവേദന, മലബന്ധം, ചുണ്ട് വരൾച്ച. സ്ത്രീകളുടെ സൗന്ദര്യവും ആരോഗ്യവും മെച്ചപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? ഉത്തരം ദിവസവും 3 ലിറ്റർ വെള്ളം കുടിക്കുക, സമയത്തിന് ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക. ചെറുപ്പം നിലനിർത്താൻ കഴിക്കേണ്ട ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം തൈര്, പഴങ്കഞ്ഞി, ബദാം, വാൾനട്ട്. സ്ത്രീകളുടെ യോനിയിൽ പുരുഷന്മാർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത്? ഉത്തരം തേൻ പുരട്ടൽ. ഏത് സസ്യമാണ് ബുദ്ധിശക്തി വർദ്ധിക്കാൻ ഫലപ്രദമായത്? ഉത്തരം ബ്രഹ്മി. ഏത് എണ്ണയാണ് കാൽമുട്ട് വേദനയ്ക്ക് ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം ഉലുവ എണ്ണ. ഏത് ഭക്ഷ്യവസ്തുവാണ് കരൾ രോഗത്തിന് കാരണമാകുന്നത്? ഉത്തരം ചുവന്ന മാംസം.
ഏത് ശരീരഭാഗത്താണ് മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ അണുക്കൾ കയറുന്നത്? ഉത്തരം പാദം. ഏത് സമയത്ത് പല്ല് തേച്ചാലാണ് ദന്തക്ഷയം കുറയുന്നത്? ഉത്തരം രാത്രി.